നെന്മാറയിൽ നിന്ന് ബസ് കയറി എട്ട് കിലോമീറ്റർ ദൂരെ കിടക്കുന്ന പോത്തുണ്ടി. പോത്തുണ്ടിയിലിറങ്ങി ഡാമിലേക്ക് നടന്നു. പോത്തുണ്ടി ഡാമിലേക്കും ബസ് കിട്ടും. പോത്തുണ്ടിയിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അങ്ങനെ പോത്തു പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസിൽ ഞാനെത്തി. അതിമനോഹരമായ ഒരു സ്ഥലമാണ് പോത്തുണ്ടി ഡാം. ഈ പോത്തുണ്ടി ഡാമിൻ്റെ മുന്നിൽ ഒരു നല്ല പൂന്തോട്ടം. ടിക്കറ്റ് എടുത്ത് ഞാൻ ആ പൂന്തോട്ടത്തിൽ പ്രവേശിച്ചു. ചെറിയ ചെറിയ നല്ല പ്രതിമകളുമുണ്ട്. എല്ലാ പ്രതിമകളുടെ മുമ്പിൽ പോകാൻ എനിക്ക് സമയമുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് നടന്ന് തളർന്നിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടത് ഒരു ഡാൻസിങ് ഗേളാണ്. ആ ഗേളിൻ്റെ പ്രതിമ കാണാനും എന്ത് രസമാണെന്നോ. ഇതാ ഒരു പാമ്പാട്ടി, പാമ്പിനെ ഊതി ഉണർത്തുന്നു. പാമ്പാട്ടിയും അതിമനോഹരം. ഇതുപോലെ ചെറിയ ചെറിയ പ്രതിമകൾ ധാരാളമുണ്ട്. എല്ലാത്തിൻ്റെ മുന്നിൽ പോയി കാണാൻ സാധിക്കും. അതുപോലെ കുട്ടികൾക്ക് ഓടിച്ചാടി കളിക്കാൻ ധാരാളം സ്ഥലവും, വിശ്രമിക്കാനോ അതും സുഖം. ഇവിടെ ഒരു ഷോപ്പിംഗ് ഹോൾ, ഷോപ്പിംഗ് ഹോളല്ല, കാപ്പി ഹോളുണ്ട്. അവിടെ കാപ്പിയും ബിസ്ക്കറ്റും ഐസ്ക്രീമും എല്ലാം കിട്ടും. ഞാൻ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചു. അത് ഈ ഡാമിലിരുന്ന് തന്നെ കുടിച്ച് തീർത്തു. ഇനി ഇതാ ഡാമിലേക്ക് കയറണം. ഡാം വളരെ ഉയരത്തിലാണ്, സ്റ്റെപ്പുകൾ ധാരാളം. ഒരു പെൺകുട്ടി എണ്ണിയിട്ട് നൂറ്റി ഇരുപത് എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ എണ്ണാൻ പോയില്ല. എണ്ണം ഒക്കെ ഞാൻ പണ്ടേ മറന്നു. ജീവിതത്തിൽ ഇനി കണക്കുകൾ സൂക്ഷിച്ചിട്ട് എന്താ കാര്യം? കിട്ടുന്ന കാശ് ചിലവാക്കുക, അതാണ് ഇനി ജീവിതത്തിന് നല്ല ഉത്തമം. ഇതാ അണക്കെട്ടിൻ്റെ മുകളിലെത്തി. പോത്തുണ്ടി ഡാം പണിതിരിക്കുന്നത് മീൻചാടി ചാടിപ്പുഴയുടെ സംയോജന സ്ഥലത്താണ്. ചെറിയ ഡാമാണ്, മണ്ണുകൊണ്ട് പണിതിട്ടുള്ള ഡാം. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് പണി തുടങ്ങിയത്. പക്ഷേ ഇത് ഓൾഡസ്റ്റ് ഡാം ഇൻ ഇന്ത്യ ആയിട്ട് കണക്കാക്കുന്നു മണ്ണിൽ പണിത ഡാമിൽ ഡാമുകളിൽ. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. പക്ഷേ വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് ഇവരിറക്കി വിടും. ഇല്ലെങ്കിൽ ഒരു വൈകുന്നേര സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയ നല്ല ഒരു ഏരിയയാണ്. സാരമില്ല, ഇനിയും വരാം ഒരു ദിവസം. ബസ് സൗകര്യം വളരെ കൂടുതലുണ്ട്. തൃശ്ശൂരിൽ നിന്നും ബസ്സിന് വരാം, പാലക്കാട് നിന്നും വരാം. തൃശ്ശൂരുകാർ പാലക്കാട് പോകേണ്ട കാര്യമില്ല, തൃശ്ശൂരിൽ നിന്ന് തന്നെ നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ഞാൻ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. സാധാരണ യാത്രകളിൽ ഊണ് കഴിക്കാറില്ല. പക്ഷെ ഞാൻ കയറിയ ഹോട്ടലിൽ ഊണ് ഉണ്ടായിരുന്നില്ല. ഹോട്ടലെന്ന് പറയാൻ കഴിയില്ല, ഒരു വീട്ടിൽ വീട്ടുടമസ്ഥ നടത്തുന്ന ഹോട്ടൽ. അവിടെ നിന്ന് ആറ് തരം കൂട്ടാനും കൂട്ടി ആ ഊണ്, അതും പൊന്നി അരിയിലെ ഊണ്, ഓർത്താൽ സാധിക്കുന്നില്ല. വീണ്ടും അവിടെ പോയി ഊണ് കഴിക്കാൻ തോന്നിപ്പോവും എറണാകുളത്ത് നിന്ന്. അത്രയും സുന്ദരമായ ഊണായിരുന്നു. ഒരു മീൻ വറുത്തും ഈ ആറ് കൂട്ടാൻ കറിയും കൂട്ടിയുള്ള ഊണിന് നൂറ്റി മുപ്പത് രൂപയേ ആയുള്ളൂ. അവിടെ ക്യാഷിലിരുന്നത് ഈ ഹോട്ടൽ നടത്തുന്ന സ്ത്രീയുടെ മകളായിരുന്നു. അവരുടെ പേര് ദൃശ്യ. ഈ ദൃശ്യയാണ് കൊല്ലങ്കോട് കാണേണ്ട സ്ഥലങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു ഇന്നെല്ലായിടത്തും പോകാൻ സാധിക്കില്ല, അടുത്ത വരവിന് വരാം. അങ്ങനെ ഞാൻ കൊല്ലങ്കോട് ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയും കണ്ടു. അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോന്ന് പോത്തുണ്ടി ഡാമിലെത്തി. പോത്തുണ്ടി ഡാമിലെ ഡാ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ നിന്ന് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. പാലക്കാട്ടേക്ക് പോകാൻ ദൂരമുണ്ട്. അത്രേ അതിനേക്കാളും കുറച്ച് ദൂരമേ തൃശ്ശൂരേക്ക് കൂടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ തൃശ്ശൂരേക്ക് ബസ് കയറി. തമിഴന്മാരുടെ ബസ്സാണ് കിട്ടിയത്. ആ ബസ്സിലിരുന്ന് കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ഞാൻ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ എന്റെ പുറകിൽ ഇതാ വന്ദേ ഭാരത് വരുന്നു. ഇപ്പോൾ വന്ദേ ഭാരത് ഒരു ആകർഷണമേ അല്ല. എല്ലാവരും കയറിയിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുമുണ്ടാവും. എന്നാലും എന്റെ പുറകിൽ വന്ന് എന്നെ മുട്ടി വിളിച്ചപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. ഞാനിപ്പോൾ വന്ദേ ഭാരതിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് വന്ദേ ഭാരതിൽ തൃശ്ശൂരിൽ നിന്ന് കയറിയാൽ ചാർജ് വളരെ കൂടും. അതിന്റെ ആവശ്യമില്ലല്ലോ. ഇതിന്റെ പുറകെ എന്റെ ട്രെയിൻ വരും, അതിന് ഞാൻ പോകും എറണാകുളത്തേക്ക്. എന്റെ ചാനൽ Shelly M F.